ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഇവിടെ ഒരു സൗഹൃദത്തിലാണ് മത്സരങ്ങൾ മുന്നോട്ട് പോകുന്നത് പല നിയോജകമണ്ഡലത്തിലും. കാരണം ഇതിൻ്റെ ഏറ്റവും ഒരു കൃത്യ കൃത്യമായ തെളിവാണ് നമ്മൾ ആലപ്പുഴയിൽ കാണുന്നത്. കാരണം ഈ ആലപ്പുഴയിലെ തീരദേശത്ത് നിന്നും കരിമണൽ കടത്തിക്കൊണ്ടു പോകാനുള്ള എല്ലാ ഒത്താശ ചെയ്ത് നിയമവിരുദ്ധമായ ഉത്തരവുകൾ നൽകി അതിനെ കരിമണൽ കമ്പനിയെ സഹായിച്ചത് പിണറായി വിജയനും അതിനെ പണം കൈപ്പറ്റിയത് പിണറായി വിജയന്റെ മകളുമാണ് എന്ന് ഇത്രയേറെ ആധികാരികമായ രേഖകൾ പുറത്തു വന്ന് ഈ രാജ്യത്തെ കേന്ദ്ര സർക്കാരിന്റെ അടക്കം അന്വേഷണ ഏജൻസികൾ അന്വേഷണം നടത്തുന്ന പശ്ചാത്തലത്തിൽ പിണറായി വിജയനെയും ഇടത് സർക്കാരിനെയും സേവ് ചെയ്യുന്നതിന് വേണ്ടി കെ സി വേണുഗോപാലിനെതിരെ ആരോപണം ഉന്നയിക്കാൻ ശോഭാ സുരേന്ദ്രൻ തയ്യാറായത് തന്നെ കാണിക്കുന്നത് ഇവിടെ സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഈ തെരഞ്ഞെടുപ്പിൽ സൗഹൃദമാണ് എന്ന് തന്നെയാണ്. അവർ കൈകോർത്ത് പിടിച്ച് കെ സി വേണുഗോപാലിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതിൽ അവരും കൂട്ടാളിയാണ് എന്നതാണ്. അല്ലാതെ കോൺഗ്രസും സി പി എമ്മും തമ്മിലല്ല ഇവിടെ സൗഹൃദം. മത്സരം നടക്കുന്നത് കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ്.